ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. അങ്ങനെ ഇതാ കുറേ ദിവസത്തിന് ശേഷം ഒരു വ്ളോഗ്. ഇത് ഓണം ഹോളിഡേയ്സിൻ്റെ ടൈമിൽ ഞാൻ എൻ്റെ വീട്ടിലുള്ളപ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് ക്ലിപ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഇതാ രാവിലത്തെ പ്രിപ്പറേഷനാണ് കേട്ടോ. ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടിൻ തലക്കറിയും പത്തിരിയുമാണ്. തലക്കറിൻ്റെ റെസിപ്പി ഞാനിവിടെ കാണിക്കാം. ഫസ്റ്റ് ഇതാ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി, രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് വലിയ ജീരകം, ചെറിയ ജീരകം, ചെറിയുള്ളി എല്ലാം കൂടിയിട്ട് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഇനി ഇതാ ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടാകുമ്പോൾ രണ്ട് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ആഡ് ചെയ്ത് കൊടുക്കുക. സവാള നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോഴേക്കും ഇതാ നമുക്ക് മട്ടൺ തല ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ ഈ പത്തിരിയും പിന്നെ മട്ടൺ തലക്കറിയും. ചിലർക്ക് മട്ടൺ തല കാണുമ്പോൾ കഴിക്കാൻ തോന്നൂല എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുരുമുളകൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പം സവാളയിലേക്ക് ഇതാ ഒരു തക്കാളി എന്താ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതും ഒന്ന് ചെറുതായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മട്ടൺ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക. മട്ടൺ എപ്പോഴും വാഷ് ചെയ്യുമ്പം കുറേ ടൈം വാഷ് ചെയ്യണം കേട്ടോ. ചിലപ്പോൾ ചെറിയ ചെറിയ ഹെയർസൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ മാറ്റി ഫുള്ളായിട്ട് ഇതാ നന്നായിട്ട് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ മസാല കുറച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൗഡേഴ്സൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ ക്ലീനാക്കി വെച്ചിട്ടുള്ള മട്ടൻ തല ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ആ മസാലയിൽ മിക്സ് ചെയ്യുക കേട്ടോ. ഇനി ഇതാ കുക്കർ മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം.
നെക്സ്റ്റ് ഇതാ നമ്മളൊരു ഓണാഘോഷം കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. മാമാൻ്റെ മോള് ഇവിടെയാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പം അവരുടെ സ്കൂളിൽ ഇന്ന് ഓണാഘോഷമാണ്. ഞാൻ കേശക്കൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഇവിടെ ഇതാ വലിയ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ സദ്യയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളും അവിടെ പോയി സദ്യയൊക്കെ കഴിച്ച് നല്ല അടിപൊളി സദ്യ. നെക്സ്റ്റ് ഡേ ഇതാ നമ്മൾ തറവാട്ടിലേക്ക് പോവുകയാണ്. കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. ഉമ്മയും എളാമയും എല്ലാവരും കൂടിയിട്ട് രണ്ട് ദിവസം അവിടെ നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ തറവാട്ടിലെത്തി. ഇന്ന് ഇവിടെ എല്ലാവരും കൂടിയിട്ട് കൂടുകയാണ്. ഓരോരുത്തരിതാ ഓരോരോ പണിയിലാണ്. ഇത് ഞാൻ വരുമ്പോൾ കൊണ്ടുവന്ന കുറച്ച് അച്ചാറുകളാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. കോയാസ് അച്ചാർ എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് അച്ചാറുകളാണ്. ഇവരുടെ കയ്യിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഷൂട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള അച്ചാറുകളാണ്. ബീഫ്, പിന്നെ പ്രോൺസ്, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പർ താഴെ കൊടുക്കാം കേട്ടോ. അടുത്ത ആളെത്തിയിട്ടുണ്ട്, ഇനുത്താത്ത. ഇനുത്താത്ത ദാ പുഡിങ്ങൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. ലഞ്ച് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതാ അടിപൊളി സേമിയ പായസവും പുഡിങ്ങും അതും കൂടി കഴിച്ചു കേട്ടാ. കുട്ടികളെല്ലാവരും കൂടിയിട്ട് കിട്ടിയ പൂവും ഇലയൊക്കെ വെച്ചിട്ട് ഇതാ പൂക്കളുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിട്ടല്ലോ, ഉണ്ണി ചാടി വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ.
ഓ അടിപൊളി.
ഇനി മറ്റത് മറ്റേ പാട്ട് മിന്നൽ വള അത് പാടിക്കേ.
അതറിയില്ല.
അറിയോ അറിയോ?
മിന്നൽ വാഴ കയത്ത് പെണ്ണായി ഏ എത്തിക്കോല അതിലാണ്.
അപ്പൊ അന്ന് രാത്രി നമ്മളെല്ലാവരും അവിടെ കൂടി. പിന്നെ നെക്സ്റ്റ് ഡേ ഇതാ രാവിലെ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇത് കുറേ ആയിട്ട് വിചാരിക്കുന്നതാണ്, ഇപ്പോഴാണ് നടന്നത്. തലേ ദിവസം കിടക്കുമ്പോഴേ പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ, നെക്സ്റ്റ് ഡേ ഇതാ രാവിലെ തന്നെ എണീറ്റ് Muttapathiriyum beefum കഴിക്കാനായിട്ട് പോകണം എന്നുള്ളത്. നമ്മളെ തറവാടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഇവിടെ ഒരു ഷോപ്പുണ്ട് Muttapathiriyum beefum കിട്ടുന്നത്. അപ്പോൾ ഇതാ അങ്ങോട്ടേക്ക് എല്ലാവരും കൂടിയിട്ട് നടക്കുകയാണ്. ഇവിടേക്ക് പല നാട്ടിൽ നിന്നും ആൾക്കാർ വരാറുണ്ട് കേട്ടോ. രാവിലെ നേരത്തെ വരും എല്ലാവരും. എന്നിട്ട് ഇതാ മുട്ടപ്പത്തിരിയൊക്കെ ഇവിടെ കുളത്തിൻ്റെ സൈഡിലൊക്കെ ഇരുന്നിട്ട് കഴിക്കും. ഇവിടുത്തെ ഈ ഒരു ആംബിയൻസ് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ പോയപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വലിയൊരു ക്യൂ ഒക്കെ കഴിഞ്ഞ് ആണ് നമുക്ക് സംഭവം കിട്ടിയിട്ടുള്ളത്. ദാ ഇതാണ് നമ്മളെ Muttapathiri. നല്ല ചൂടോട് കൂടിയിട്ടുള്ള Muttapathiriyum beefum കോമ്പിനേഷൻ. നല്ല ടേസ്റ്റാണ്. ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കണത് കേട്ടോ. പിന്നെ Ponnani ൻ്റെ ദേശീയ പലഹാരം എന്നാണ് ഈ മുട്ടപ്പത്തിരിനെ അറിയപ്പെടുന്നത്. പണ്ട് തൊട്ടേ ഉള്ള ഒരു പലഹാരമാണ്. അങ്ങനെ ഇതാ സംഭവം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ കുളത്തിൻ്റെ അടുത്തേക്ക് നടന്നു കേട്ടോ. അതിനുള്ളിൽ അധികം സീറ്റിംഗ് ഒന്നുമില്ല. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. Ponnani ൻ്റെ പല ഭാഗത്തും Muttapathiriyum beefum കിട്ടും. ഇവിടുത്തെ ഒരു ആംബിയൻസ് കൊണ്ട് തന്നെ ഇവിടെ നന്നായിട്ട് ആൾക്കാർ വരും. രാവിലെ നാല് മണി മുതൽ ഇവിടെ തുടങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരങ്ങളിലും രാത്രികളിലും ഒക്കെ ഭയങ്കര സജീവമായിട്ട് ആൾക്കാരുണ്ടാവും. Muttapathiri കഴിഞ്ഞ് പിന്നെ നമ്മളിതാ പഴംപൊരിയും ബീഫും കൂടി കഴിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് ടൈമൊക്കെ അവിടെ ഇരുന്ന് രാവിലത്തെ ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ Ponnani വരുന്നവരാണെങ്കിൽ എന്തായാലും ഈ ഒരു Muttapathiriyum beefum കോമ്പിനേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. കൈഫും നമ്മളെ കൂടെ രാവിലെ എണീറ്റ് വന്നിട്ടാ. കൈഫ് രാത്രി ഉറങ്ങുമ്പോഴേ പറഞ്ഞിരുന്നു എന്നെ എന്തായാലും വിളിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾ വിളിച്ച ഉടനെ എണീറ്റ് വന്ന്. കെൻസും ബാക്കിയുള്ളവരൊക്കെ നല്ല ഉറക്കത്തിലാണ്. പിന്നെ നെക്സ്റ്റ് ഡേ ഇതാ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. കുട്ടികളൊക്കെ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അവരും കൂടി ഉണ്ടാകുമ്പോൾ വീഡിയോ എടുക്കൽ നടക്കൂല. അപ്പം അവർ കാണാതെ മെല്ലെ മുങ്ങിയതാണ്. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് എടപ്പാളുള്ള Allura യിലേക്കാണ്. അപ്പോൾ ഇവിടെ ഇതൊരു ബ്രൈഡൽ റെൻ്റൽ ഷോപ്പാണല്ലോ, നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഷൂട്ടൊക്കെ ഇതാ പെട്ടെന്ന് തന്നെ നമ്മൾ തീർത്തിട്ടുണ്ട്.
പിന്നെ നമ്മളിതാ വൈകുന്നേരം കർമ്മ റോട്ടിലേക്ക് വന്നതാണ്, കുട്ടികളൊക്കെ ആയിട്ട് വന്നതാണ്. ഇവിടെ വൈകുന്നേരങ്ങളൊക്കെ നല്ല തിരക്കാണ്, നല്ല രസമാണ്. ഇവിടുന്ന് നമുക്ക് പല ടൈപ്പ് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ എത്തിയ ഉടനെ തന്നെ നേരെ പോകുന്നത് മോമോസ് കഴിക്കാനായിട്ടാണ്. ഓണം ഹോളിഡേയ്സിലെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് ഈ വ്ളോഗിൽ കാണിച്ചിട്ടുള്ളത്. പിന്നെ പെട്ടെന്ന് തീർന്നുപോയി ഹോളിഡേയ്സൊക്കെ, ഓരോ ദിവസം ഓരോരോ കാര്യങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പോയി. ഇനി ഒരു ട്രിപ്പും കൂടിയുണ്ട്, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ഓക്കെ, അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.